നമസ്കാരം. കഠോപനിഷത്തിലെ വളരെ മനോഹരമായ ഒരു മന്ത്രമാണ് ആനന്ദവല്ലിയിലെ രണ്ടാമത്തെ മന്ത്രം. ആ മന്ത്രം ഇങ്ങനെയാണ്: ശ്രേയശ്ച പ്രേയശ്ച മനുഷ്യമേധാ സ്തൗ സംപരിത്യ വിവിനക്തി ധീരഃ ശ്രേയോ ഹി ധീരോഭി പ്രേയസോ വൃണീതേ പ്രേയോ മന്ദോ യോഗക്ഷേമാദ് വൃണീതേ. നമ്മളെ തേടി ശ്രേയസ്സും പ്രേയസ്സും വരുന്നുണ്ട്. ശ്രേയസ് എന്ന് പറഞ്ഞാൽ അനന്തമായ നിരതിശയമായ സുഖം അല്ലെങ്കിൽ സന്തോഷമാണ്. പ്രേയസ് എന്ന് പറഞ്ഞാൽ താൽക്കാലികമായി ലൗകിക നേട്ടങ്ങളിലൂടെ ഉണ്ടാകുന്ന സന്തോഷമാണ്. ഇതിലാദ്യത്തെ സന്തോഷം നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള സന്തോഷമാണ്. നമ്മൾ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് വിമുക്തമാക്കി നമ്മളിലുള്ള ഞാൻ എന്ന ബോധത്തിലെത്തുന്നതോടെ നമ്മൾക്കൊരു സച്ചിദാനന്ദം, എപ്പോഴും നിരതിശയമായ സന്തോഷം ലഭിക്കും. അതാണ് ശ്രേയസ് എന്ന് പറയുന്നത്. പ്രേയസ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു വീട് കെട്ടി അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങിച്ചു, ഒരു കല്യാണം കഴിച്ചു, അപ്പോഴൊക്കെ ഉണ്ടാകുന്ന ലൗകിക വിഷയങ്ങളിലുള്ള സന്തോഷമാണത്. താൽക്കാലികം മാത്രമായിരിക്കും. കുറേ കഴിയുമ്പോൾ അത് അതിലുള്ള സന്തോഷമൊക്കെ നശിച്ചു പോകും. അതുപോലെ ഭൗതിക സുഖങ്ങളെല്ലാം അങ്ങനെയാണ്. ശ്രേയശ്ച പ്രേയശ്ച മനുഷ്യമേധ, ഇത് രണ്ടും നമ്മളെ തേടി വരുന്നു എന്നാണ് പറയുന്നത്. സ്തൗ സംപരീത്യ വിവിനക്തി ധീര, ധീരന്മാർ നല്ലവണ്ണം ആലോചിക്കുന്നു. ഇത് രണ്ടും നമ്മുടെ അടുത്ത് വരുമ്പോൾ നല്ലവണ്ണം ആലോചിക്കുന്നു. സ്തൗ സംപരീത്യ വിവിനക്തി ധീര, എന്നിട്ട് അതിനെ തിരിച്ചറിയുന്നു. രണ്ടും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുന്നു. എന്നിട്ടോ ശ്രേയോ ഹി ധീരോ ബി പ്രേയസോ വൃണീതേ, ധീരന്മാർ എന്ത് ചെയ്യുന്നു? ഈ ശ്രേയസിനെ വരിക്കുന്നു, ശ്രേയസിൻ്റെ പിറകിലെ പോകുന്നു, അല്ലെ നമ്മുടെ ഉള്ളിലുള്ള ആനന്ദം കണ്ടെത്താൻ ശ്രമിക്കുന്നു ധീരന്മാർ. പ്രേയോ മന്ദോ യോഗക്ഷേമാദ് വൃണീതേ, മൂഢന്മാർ അല്ലെങ്കിൽ മന്ദന്മാർ യോഗക്ഷേമാത് ലൗകിക സുഖങ്ങൾക്ക് വേണ്ടി പ്രേയസിനെ വരിക്കുന്നു. പ്രേയസ് ഒരിക്കലും സ്ഥായിയല്ല, ശ്രേയസ് സ്ഥായിയാണ്. അതിലെത്തണമെങ്കിൽ കുറേ പ്രയാസമുണ്ട്. നമ്മുടെ ആത്മബോധത്തിൽ നമ്മൾ എത്തണം. നമ്മുടെ മനസ്സിൻ്റെ ചിന്തകളെല്ലാം നിലച്ച് ആത്മബോധത്തിൽ നിന്ന് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമ്മൾ ശ്രേയസ്സിലെത്തി. അപ്പോൾ ശ്രേയസ്സിലെത്താനായിരിക്കണം നമ്മുടെ ശ്രമം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ജീവിതത്തിലുള്ള എല്ലാ ദുഃഖങ്ങളിൽ നിന്നും എല്ലാ സഫറിങ്സിൽ നിന്നും നമ്മൾക്ക് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ശ്രേയസ്സിനെ വരിക്കണം. Okay, thank you.